Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. ഡിസംബർ ഇരുപത്തിയേഴ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. യേശുനാഥൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു യോഹന്നാൻ. ബെത്സയിദക്കാരനായ സെബദിയുടെയും സലോമിയുടെയും ഇളയ മകനാണ് യോഹന്നാൻ. യാക്കോബും യോഹന്നാനും സഹോദരങ്ങളാണ്. പത്രോസിനെ പോലെ ഇവർ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്നു. യേശുനാഥൻ്റെ ഏറ്റവും സ്നേഹമുള്ള ശിഷ്യൻ എന്ന നിലയിൽ തൻ്റെ വക്ഷത്തിൽ ചാരിക്കിടക്കുവാൻ അവകാശമുണ്ടായിരുന്നവനായിരുന്നു യോഹന്നാൻ. അവസാനം വരെയും ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ചവനാണ് അവൻ. യേശു തൻ്റെ മരണം നേരത്ത് തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ ഭരമേൽപ്പിച്ചത് ഈ യോഹന്നാനെയാണ്. എ ഡി അൻപത്തിരണ്ടാം ആണ്ടുവരെ യോഹന്നാൻ ജെറുസലേമിൽ താമസിച്ചുവെന്നും പിന്നീട് എഫേസോസിലേക്ക് യാത്രയായി എന്നും വിശ്വസിക്കപ്പെടുന്നു. തൊണ്ണൂറ്റി അഞ്ചാം ആണ്ടിൽ കുറേ കാലം പാറ്റ്മോസ് ദ്വീപിൽ ഏകാന്തവാസം വരിക്കുകയും അവിടെ വെച്ച് തൻ്റെ വെളിപാടിൻ്റെ രചന പൂർത്തിയാക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ ആജ്ഞയനുസരിച്ച് തിളച്ച എണ്ണയിലിട്ട് വിശുദ്ധ യോഹന്നാനെ വറുത്തു. പക്ഷേ അവിടുന്ന് മരിച്ചില്ല. എ ഡി തൊണ്ണൂറ്റി എട്ടിന് അപ്പോസ്തലന്മാരിൽ ഏറ്റവും അവസാനത്തവനായി രക്തസാക്ഷിത്വം വരിച്ചു. നിഷ്കളങ്ക സ്നേഹത്തിൻ്റെയും നിർമ്മലതയുടെയും സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ നമുക്ക് എന്നും ഒരു പ്രചോദനമാണ്. നിർമ്മല മനസാക്ഷിയോടെയും സ്നേഹത്തോടെയും ഈ ലോകത്ത് ജീവിപ്പാൻ അവിടുത്തെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഡിസംബർ ഇരുപത്തിയെട്ട് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. യഹൂദരുടെ രാജാവായ ഒരു ദിവ്യ ശിശു ജനിച്ചുവെന്ന് പൗരസ്ത്യ ദേശത്തു നിന്ന് വന്ന ശാസ്ത്രജ്ഞന്മാർ ഹെറോദേസ് രാജാവിനെ ധരിപ്പിച്ചു. ഇത് കേട്ട ഹെറോദേസ് ഇളകി മറിഞ്ഞു. ശിശുവിനെ കണ്ട ശേഷം എല്ലാ വിവരങ്ങളും മടങ്ങി വന്ന് തന്നെ അറിയിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ദർശനത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായതിനാൽ ഈ ശാസ്ത്രജ്ഞന്മാർ വേറെ വഴിയായി സഞ്ചരിച്ചു. ഇത് അറിഞ്ഞു കുപിതനായ ഹെറോദേസ് ആ പ്രദേശത്തുള്ള രണ്ടു വയസ്സിൽ താഴെയുള്ള മുഴുവൻ ആൺകുട്ടികളെയും കൊല്ലുവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അപ്രകാരം ഏതാണ്ട് ഇരുപത്തിരണ്ടോളം പൈതങ്ങൾ കൊല്ലപ്പെട്ടുവത്രേ. ഈ ഡിസംബർ മാസം ഇരുപത്തിയെട്ട് ഈ കുഞ്ഞുങ്ങളുടെ രക്തസാക്ഷിത്വ ദിനമായി ആചരിക്കുന്നു.
ഈ സമയം ജോസഫും മറിയമും ഈജിപ്തിലെ കെയ്റോയിലേക്ക് പലായനം ചെയ്യുകയും യേശുനാഥൻ അവിടുന്ന് വാൾമുനയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഹെറോദേസ് ആകട്ടെ ശരീരമാസകലം വ്രണങ്ങൾ വന്ന് മരിക്കുകയും അതിദയനീയമായ മരണം ഏറ്റുവാങ്ങുകയും ചെയ്തുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. മനുഷ്യരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി ധാരാളം കുഞ്ഞുങ്ങൾ എന്നും കൊല്ലപ്പെടുകയോ അനാഥരാക്കപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു എന്നതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, നിഷ്കളങ്കരും നിർമ്മലരുമായ പൈതങ്ങളെ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന് നാം അറിയുക. അവരെ ഒരു വിധത്തിലും ഉപദ്രവിക്കുവാൻ മുതിരരുത്, അത് ദൈവം പൊറുക്കുകയില്ല. ഡിസംബർ ഇരുപത്തിയൊൻപത് വിശുദ്ധ തോമസ് ബക്കറ്റിൻ്റെ രക്തസാക്ഷിത്വ ദിനമാണ്. വിശുദ്ധ തോമസ് ബക്കറ്റ് മെത്രാനാണ്, രക്തസാക്ഷിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി കാൻറ്റർബറി ആർച്ച് ബിഷപ്പായിരുന്ന അദ്ദേഹം തൻ്റെ കത്തീഡ്രൽ വെച്ച് കൊല്ലപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ലണ്ടനിലാണ് തോമസ് ബക്കറ്റ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഗിൽബർട്ട് ബക്കറ്റ് എന്നായിരുന്നു. ഈ പിതാവ് തൻ്റെ യൗവനകാലത്ത് ജെറുസലേമിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്തി. അവിടെ ഒരു മുഹമ്മദീയ കുടുംബത്തിൽ അടിമയായി ഒന്നര വർഷക്കാലം കഴിയേണ്ടി വന്നു. ഈ മുഹമ്മദീയൻ്റെ മകൾ തൻ്റെ ജീവിതം കണ്ട് മാനസാന്തരപ്പെടുകയും ഗിൽബർട്ട് ബക്കറ്റിനോടൊപ്പം ലണ്ടനിലേക്ക് വരികയും ചെയ്തു. പിന്നീട് അവൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചു ഗിൽബർട്ടിൻ്റെ ഭാര്യയായി തീർന്നു. പിന്നീട് ഗിൽബർട്ട് ഈ ലോകവാസം വെടിഞ്ഞു. എന്നാൽ അമ്മയായ മോഡ് അഥവാ മെറ്റിൽഡസ് തോമസ് ബക്കറ്റിനെ വിശുദ്ധനായി വളർത്തി. ഓക്സ്ഫോർഡിലും പാരീസിലും വിദ്യാഭ്യാസം ചെയ്യിച്ചു. ഇതിനിടയിൽ തോമസ് ബെക്കറ്റ് ഹെൻറി ദ്വിതീയൻ രാജാവിൻ്റെ ചാൻസലറായി ചുമതലയേറ്റു. അക്കാലഘട്ടത്തിൽ ഒരിക്കൽ വെള്ളത്തിൽ വീണ് മരിക്കുവാൻ തുടങ്ങിയെങ്കിലും അത്ഭുതകരമായി ദൈവം അവനെ രക്ഷപ്പെടുത്തി. തുടർന്ന് ദൈവത്തോട് കൂടുതൽ അടുക്കുകയും ഉപവാസത്തിലും പ്രാർത്ഥനയിലും തോമസ് ബെക്കറ്റ് ജീവിതം ചെലവഴിക്കുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്നിൽ കാൻറ്റർബറി ആർച്ച് ബിഷപ്പ് ഇഹലോകവാസം വെടിഞ്ഞു. അതിനെ തുടർന്ന് ഹെൻറി രാജാവ് ചാൻസലറായ തോമസ് ബെക്കറ്റിനെ തൽസ്ഥാനത്ത് കാൻറ്റർബറി ആർച്ച് ബിഷപ്പായി നിയമിച്ചു. എന്നാൽ രാജാവിൻ്റെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിപ്പാനായിരുന്നു തോമസ് ബെക്കറ്റിനെ ചുമതലപ്പെടുത്തിയത്. തോമസ് ബെക്കറ്റ് ആകട്ടെ ദൈവത്തിൻ്റെയും സഭയുടെയും പ്രമാണങ്ങൾ അണുവിടവിടാതെ അനുസരിക്കുകയും പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അപ്രകാരം രാജാവുമായി പിണങ്ങുകയും അദ്ദേഹത്തെ രാജാവ് വെറുക്കുകയും ഒടുവിൽ നാല് ഭടനായകന്മാരെ അയച്ച് കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രാർത്ഥനാ നിരതനായിരുന്ന തോമസ് ബെക്കറ്റിനെ വധിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, രാജാവിനേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടതെന്നും ദൈവത്തിൻ്റെ പ്രമാണങ്ങളാണ് നടപ്പിൽ വരുത്തേണ്ടതെന്നും ഉറച്ചു വിശ്വസിച്ച രക്തസാക്ഷിയായിരുന്നു തോമസ് ബെക്കറ്റ്. നമ്മുടെ വിശ്വാസത്തിലും ഇത് നമുക്കെന്നും ഒരു മുതൽക്കൂട്ടാകട്ടെ. വിശ്വാസത്തിൽ ശക്തിപ്പെടുന്നതിന് ഒന്നും തടസ്സമാകാതിരിക്കട്ടെ. ഡിസംബർ മുപ്പത് വിശുദ്ധ സബീനൂസിൻ്റെയും കൂട്ടരുടെയും രക്തസാക്ഷിത്വ ദിനമാണ്. സബീനൂസ് അസീസിയിലെ മെത്രാനായിരുന്നു. ഡയോക്ലേഷ്യനും മാക്സിമിയനും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അസീസിയിലെ മെത്രാനായിരുന്ന സബീനൂസും അനേകം വൈദികരും അറസ്റ്റ് ചെയ്യപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തു. ഇഡൂരിയയിലെ ഗവർണറായ വെനുസൂനിയാസ് വന്നപ്പോൾ സബിയൂന്യൂസ് ഒരു വിശ്വാസ പ്രകടനം നടത്തി. തൽക്ഷണം അദ്ദേഹത്തിൻ്റെ കരങ്ങൾ ഛേദിച്ചു കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഡീക്കന്മാരായ മർസലൂസിനെയും എക്സുപെരൻസ്യൂസിനെയും പ്രഹരിക്കുകയും ഇരുമ്പാണി കൊണ്ട് അവരുടെ ശരീരം വലിച്ചു കീറുകയും ചെയ്തു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഈ ഗവർണർ വെനുസ്തിയാന്യൂസ് മാനസാന്തരപ്പെടുകയും ക്രിസ്ത്യാനിയായി അവസാനം രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. ഈ വെനിസ്യൂന്യൂസിൻ്റെ കണ്ണിൻ്റെ രോഗം സൗഖ്യപ്പെടുത്തുകയും അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ കണ്ണിൻ്റെ കാഴ്ച തിരികെ കൊടുക്കുകയും ചെയ്യുവാൻ സബിനൂസിന് സാധിച്ചു. വെനിസ്തൂനിയാസിന് ശേഷം പിൻഗാമിയായി ലൂസിയൂസ് ചാർജ് എടുക്കുകയും സബിനൂസിനെ മർദ്ദിച്ചു കൊല്ലുവാൻ കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സബിനൂസും കൂട്ടരും എത്രമാത്രം വിശ്വാസത്തിനു വേണ്ടി നിലകൊണ്ടുവെന്നും മരണത്തെ ഭയപ്പെടാതെ സുവിശേഷം കാത്തു സൂക്ഷിച്ചുവെന്നും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും അവിടുത്തെ സുവിശേഷത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഇടവന്നുകൂടാ. ഡിസംബർ മുപ്പത്തിയൊന്ന് വിശുദ്ധ സിൽവസ്റ്റർ മാർപ്പാപ്പയുടെ തിരുനാൾ. എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം നൽകി. അതിനെ തുടർന്ന് തിരുസഭയുടെ പ്രഥമ മാർപ്പാപ്പയായി വിശുദ്ധ സിൽവസ്റ്റർ ചുമതലയേറ്റു. ഇദ്ദേഹം ഒരു റോമാക്കാരനായിരുന്നു. സിൽവസ്റ്ററിൻ്റെ അമ്മ അവനെ വിശുദ്ധിയിലും ദൈവഭയത്തിലും വളർത്തിക്കൊണ്ടുവന്നു. കരിനിയൂസ് എന്ന ഒരു വൈദികന്റെ പ്രത്യേക ശിക്ഷണത്തിൽ അവനെ പഠിപ്പിച്ചു.
തുടർന്ന് അന്നത്തെ മാർപ്പാപ്പ മാർസെല്ലിന്യൂസ് അവന് വൈദികനായി പട്ടം നൽകി. പീഡകനായ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പുരോഹിത വൃത്തി വളരെ ക്ലിഷ്ടമായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ വിശുദ്ധ സിൽവസ്റ്റർ പുരോഹിതനായതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും സമീപനവും കണ്ട് എല്ലാവരും ഈ പുരോഹിത വൃത്തിയെ മഹത്വരമെന്ന് കണ്ടു. എല്ലാവരും അവനിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ സർവരുടെയും പ്രശംസ നേടിയെടുക്കുവാൻ വിശുദ്ധ സിൽവസ്റ്ററിന് സാധിച്ചു. എ ഡി മുന്നൂറ്റി പതിനാലിൽ മാർപ്പാപ്പിയായിരുന്ന മെൽക്കിയാദസ് കാലം ചെയ്തപ്പോൾ സിൽവസ്റ്റർ മാർപ്പാപ്പിയായി അഭിഷിക്തനായി. ഇദ്ദേഹം മുന്നൂറ്റി പതിനഞ്ചിൽ നിക്യാ സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ക്രിസ്തു ദൈവപുത്രനല്ല എന്ന ആര്യൻ പാഷണ്ഡതയെ സിൽവസ്റ്റർ ശപിച്ചു തള്ളി. അദ്ദേഹം അറുപത്തിയഞ്ച് മെത്രാന്മാരെയും നാൽപ്പത്തിരണ്ട് വൈദികരെയും ഇരുപത്തിയഞ്ച് ഡീക്കന്മാരെയും വാഴിച്ചു. തൻ്റെ ചുമതലകൾ കൃത്യനിഷ്ഠയോടെ നിർവഹിച്ചു. ഇരുപത്തിയൊന്ന് വർഷവും പതിനൊന്ന് മാസവും മാർപ്പാപ്പയായി അദ്ദേഹം നിസ്തുല സേവനം നിർവഹിച്ചു. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ അദ്ദേഹം കാലം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, ആദിമസഭ എത്ര വലിയ വെല്ലുവിളികളെയും പാഷണ്ഡതകളെയും പീഡനങ്ങളെയും ഏറ്റുവാങ്ങി അതിജീവിച്ചതാണെന്ന്. നാമും നമ്മുടെ ജീവിതകാലത്തിൽ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതെ, ക്രിസ്തുവിൻ്റെ സുവിശേഷം പീഡനത്തെ ഭയന്ന് വിട്ടുപേക്ഷിക്കാതെ വിശുദ്ധ സിൽവസ്റ്ററിനെ പോലെ നിഷ്ഠയോടെയും സജീവതയോടെയും സുവിശേഷത്തിൽ മുഴുകേണ്ടിയിരിക്കുന്നു. ജനുവരി ഒന്ന് പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ ദൈവ മാതൃത്വ തിരുനാൾ. ഈ നവവത്സരം ആരംഭിക്കുന്നതിന് പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ ദൈവമാതൃത്വം ഏറ്റുപറഞ്ഞുകൊണ്ടാണ്. ഈ അമ്മയെ നമ്മയുടെയും സഭയുടെയും അമ്മയായി പ്രഖ്യാപിച്ചുകൊണ്ടാണ്. വിശുദ്ധ ലൂക്കോസ് ഒന്ന് നാൽപ്പത്തി മൂന്നിൽ പറയുന്നത് പോലെ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് എന്ന് എലിസബത്തിൻ്റെ ചോദ്യം ദൈവ മാതൃസ്ഥാനത്തിൻ്റെ ആദ്യത്തെ അംഗീകാരം തന്നെയാണ്. യഹൂദിയായിലെ ബത്ലഹേമിലെ ഒരു സാധാരണ പെൺകുട്ടിക്ക് ലഭിച്ച അതുല്യവും അമൂല്യവുമായ സ്ഥാനമാണത്. അതേ ദൈവമാതാവെന്ന അവർണ്ണനീയമായ സ്ഥാനം. സ്വർഗത്തെയും ഭൂമിയെയും ഒരുപോലെ അതിശയിപ്പിക്കുന്ന നാമമാണ് അത്. ഉത്ഭവ പാപം കൂടാതെ ദൈവത്താൽ തെരഞ്ഞെടുത്ത് ഭൂമിയിൽ ഉരുവാക്കപ്പെട്ടവളാണവൾ. പുത്രൻ തമ്പുരാന് പിറക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധവും പവിത്രവുമായ ആ ഉദരം വാഴ്ത്തപ്പെട്ടതു തന്നെ.
കന്യകാമാതാവെന്ന പ്രയോഗം തന്നെ ഒരു വിരോധാഭാസമായി നമുക്ക് തോന്നാം. എന്നാൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള സത്യം നമുക്ക് അംഗീകരിക്കാം. കന്യകാമാതാവിനെ ദൈവമാതൃസ്ഥാനത്തേക്കുയർത്തിയ ആ ദൈവത്തെ നമുക്കും മഹത്വപ്പെടുത്താം. പ്രിയമുള്ളവരെ, കന്യത്വം അമൂല്യമായ നിധിയാണ്. അത് കാത്തുസൂക്ഷിപ്പാൻ പ്രാർത്ഥനാപൂർവമായ ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കാം. ജനുവരി രണ്ട് സഭാപിതാവായ വിശുദ്ധ ബേസിലിൻ്റെ തിരുനാളാണ്. വിശുദ്ധ ബേസിലിൻ്റെ കുടുംബക്കാർ മുഴുവൻ വിശുദ്ധരാണെന്നുള്ളതാണ്. ബേസിൽ ഏഷ്യ മൈനറിൽ സേസരയ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാവ് ഒരു ധീര രക്തസാക്ഷിയുടെ മകളായിരുന്നു. പിതാവ് the എൽഡർമാൻ എന്ന വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ രണ്ട് സഹോദരന്മാരായ വിശുദ്ധ ഗ്രിഗറിയും വിശുദ്ധ പീറ്ററും വിശുദ്ധരായിരുന്നു. സഹോദരിയായ മക്രീനയും അമ്മയായ എമിലിയും വിശുദ്ധരായിരുന്നു. ലൗകിക ആർഭാടങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് താപസ ജീവിതം നയിക്കുക ആയിരുന്നു വിശുദ്ധ ബേസിൽ. ഈ സമയം സേസറിയിലെ മെത്രാനായിരുന്ന എബുസവിയസ് അദ്ദേഹത്തെ ക്ഷണിക്കുകയും വൈദിക പട്ടം നൽകുകയും ചെയ്തു. ആര്യൻ പാഷണ്ഡതയ്ക്കെതിരായി ശക്തമായി പോരാടിയ വ്യക്തിയാണ് വിശുദ്ധ ബേസിൽ. എ ഡി മുന്നൂറ്റി എഴുപതിൽ മെത്രാനായി ബേസിൽ അഭിഷിക്തനായി. ഭാഷണ്ഡികളെ അനുകൂലിച്ച ചക്രവർത്തിയുടെ തീരുമാനത്തോട് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ, ഭയം കൂടാതെ അതിനെ എതിർത്തു. ചക്രവർത്തിയുടെ കോപത്തെയും തൽഫലമായുണ്ടാകുന്ന തൻ്റെ വിപ്രവാസത്തെയും അതുവഴി തനിക്ക് നേരിടേണ്ടി വരുന്ന മരണത്തെയും അവിടുന്ന് ഭയപ്പെട്ടില്ല. അവയൊക്കെയും ദൈവ പദ്ധതികളോട് തുലനം ചെയ്യുമ്പോൾ നിസാരമായി വിശുദ്ധ ബേസിൽ കണ്ടു. എവിടേക്ക് നാട് കടത്തപ്പെട്ടാലും ലോകമാണ് എൻ്റെ ഭവനം എന്ന മനോഭാവം അദ്ദേഹത്തെ ശക്തമാക്കി. ചക്രവർത്തി തന്നെ വളരെയധികം പീഡിപ്പിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തപ്പോഴും തൻ്റെ വിശ്വാസം തകരുകയോ തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് പിന്നോട്ട് പോവുകയോ ചെയ്യാതെ സുവിശേഷത്തെ ജീവിതത്തിൽ പകർത്തിയ വ്യക്തിയാണ് വിശുദ്ധ ബേസിൽ. അസൂയക്കാരുടെയും തെറ്റിദ്ധാരണക്കാരുടെയും മധ്യേ കഠിനമായ പീഡനം നേരിടേണ്ടി വന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ ബേസിൽ.
അദ്ദേഹം സ്ഥാപിച്ച ആശുപത്രി ഒരു അത്ഭുതമായി കണക്കാക്കപ്പെട്ടു. മുന്നൂറ്റി എഴുപത് ജനുവരി ഒന്നതിന് കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തോട് വിശുദ്ധ ബേസിൽ യാത്ര പറഞ്ഞു. പൗരസ്ത്യ സന്യാസികളുടെ പിതാവെന്നാണ് വിശുദ്ധ ബേസിൽ ചരിത്രത്തിൽ അറിയപ്പെടുക. ഏറ്റവും സ്നേഹമുള്ളവരെ, ഏത് പ്രതിസന്ധിയിലൂടെ നാം കടന്നു പോകേണ്ടി വന്നാലും വിശ്വാസം അടിയറ വയ്ക്കാതെ അത് കാത്തു സൂക്ഷിപ്പാനും സുവിശേഷം ജീവിപ്പാനും നമുക്ക് ബാധ്യതയുണ്ട്.